ഹായ് വിവേഴ്സ്, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഇന്നലെ പൊങ്കാലയായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ പൊങ്കാല ഇടാൻ പോകേണ്ടി വന്നു. അതാ ഇന്നലെ വീഡിയോ ഇടാത്ത, ക്ഷമിക്കണം എല്ലാവരും എന്നോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ടോപ്പിക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം എന്താണ് എന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ഫസ്റ്റ് മെസ്സേജാണ് മാരേജിന് ഫാമിലി സമ്മതിക്കുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് മെസ്സേജ് നിങ്ങളുടെ പേഴ്സണോടുള്ള. ഒരു പക്ഷേ ഫാമിലി സമ്മതിച്ചില്ല എങ്കിൽ എന്നെ നിങ്ങൾ വിവാഹം ചെയ്യുമോ എന്നും നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കുന്നു. ഇതിനുള്ള ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങളെ മാരേജ് ചെയ്യുമെന്നാണ്. ഇവർ നിങ്ങളോട് ഇങ്ങനെ പറയുന്നതാണ്, എന്തൊക്കെ സാഹചര്യങ്ങൾ സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതാണ്. ഫാമിലി സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങളെ വിട്ടു പോകത്തില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ക്ലിയർ കട്ടായിട്ടുള്ള ആ ഒരു ഉത്തരം കേട്ടിട്ടാണ് നിങ്ങൾക്ക് ഹാപ്പി ആയത്. കാരണം വേണമെങ്കിൽ അവർക്ക് തിരിച്ചും മറിച്ചും പറയാം, പക്ഷെ അങ്ങനെ അവർ പറയാതെ ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള ഉത്തരമാണ് നിങ്ങൾക്ക് തന്നത്. ഇതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, അതായത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, കുറച്ച് സമയം എനിക്ക് തരണം, ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നേരെയാക്കുന്നതാണ് എന്നാണ്. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കത്തില്ല, കുറച്ച് സമയത്തിലൂടെ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടത്താൻ എനിക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങളിപ്പോൾ പീസ്ഫുൾ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. കാരണം ഇവരുടെ ഇത്രയും വാക്കുകൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു മനസ്സമാധാനം വന്നു നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും. നിങ്ങൾക്ക് തോന്നുന്നത് എന്തെങ്കിലും ഒരു വഴി എൻ്റെ പേഴ്സണ് കിട്ടിക്കാണും, അതുകൊണ്ടാണ് അവർ ഇത്ര കോൺഫിഡൻറ്റോടെ പറയുന്നത് എന്നാണ്. നിങ്ങളുടെ ഈ ഒരു റിപ്ലൈ കണ്ടതിന് ശേഷം ഇവർ ഒരു ഈഗോയിസ്റ്റിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു റിപ്ലൈ തന്നതിന് ശേഷം ഇവർ കുറച്ചൊന്ന് ഈഗോയിസ്റ്റിക്കായി. കാരണം നിങ്ങളോട് കൂടുതൽ ഇമോഷൻ ചെയ്യുവാൻ പോയാൽ നിങ്ങൾ ഇവരുടെ മേൽ കൺട്രോൾ വയ്ക്കും. അതുകൊണ്ട് ഇവർ കുറച്ചൊന്ന് ഈഗോയിസ്റ്റിക്കായി ഇവരുടെ ഇമോഷൻസ് എല്ലാം മാറ്റി വച്ചിട്ട് ചിലപ്പോൾ ഇവർ നിങ്ങളോട് പറയും, ഇനി നമുക്ക് പിന്നെ സംസാരിക്കാം, കുറച്ചൊന്ന് നിങ്ങളുടെ മേൽ ഡൊമിനൻസ് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയിലാകും ഇവർ. ഇല്ല എങ്കിൽ ഇവർ നിങ്ങളോട് ഇങ്ങനെ പറയും, അതായത് എൻ്റെ മേൽ കുറച്ച് ടൈമേ ഉള്ളൂ, ഇനി കൂടുതൽ നിങ്ങളോട് സംസാരിക്കാൻ എൻ്റെ മേൽ ടൈമില്ല, ഇനി നമുക്ക് പിന്നെ സംസാരിക്കാം. അങ്ങനെ നിങ്ങളെ ഒഴിവാക്കുന്ന രീതിയിൽ ഇവർ സംസാരിക്കും. ഇവരുടെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ നിങ്ങളുടെ പേഴ്സൺ വീണ്ടും ഓഫ് സിറ്റുവേഷനിലായി എന്നാണ്. ചില സമയം നല്ല സ്നേഹത്തോടെ സംസാരിക്കും, ചില സമയം ഇവർ നിങ്ങളെ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നത് പോലെ, അതായത് എനിക്ക് സമയമില്ല നിങ്ങളോട് സംസാരിക്കാൻ, എനിക്കൊത്തിരി ജോലിയുണ്ട്, അങ്ങനെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതാണ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനായി തോന്നും നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ബിഹേവിയർ കാണുമ്പോൾ. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ ജഗിളിങ് സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ മനസ്സ് കൊണ്ടുവരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം ഇവർക്ക് ഇവരുടേതായ ഓരോ പ്രോബ്ലംസ് ഉണ്ട്. ഒരു സൈഡ് നിങ്ങളാണെങ്കിൽ ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷൻ. അത് കാരണം ഇവർക്ക് നിങ്ങൾക്ക് കൂടുതൽ സമയം തരുവാൻ സാധിക്കുന്നില്ല. ഇവരുടെ ഈ ഒരു പെരുമാറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് എനിക്ക് ന്യായം വേണമെന്നാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ സ്റ്റക്കായിട്ടിരിക്കുവാൻ സാധിക്കയില്ല, എനിക്ക് എന്തായാലും ന്യായം കിട്ടണമെന്നാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ഒത്തിരി പ്രശ്നങ്ങൾ ഒത്തിരി ചോദ്യത്തിൻ്റെയും ഇടയിൽ ഇവർ തന്ന ആ ഒരു ക്ലാരിറ്റിയോട് കൂടിയ മറുപടി, അതായത് ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടു പോകത്തില്ല, ഞാൻ നിങ്ങളെ തന്നെ മാരേജ് ചെയ്യും, കുറച്ച് സമയം എനിക്ക് വേണം, ആ ഒരു മറുപടി നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം തന്നിട്ടുണ്ട്. പക്ഷെ വീണ്ടും അതേ അവസ്ഥയിൽ തന്നെയാണ് നിങ്ങളുള്ളത്. കാരണം നിങ്ങൾക്ക് ഇവരുടെ ആ ഒരു സ്നേഹത്തോടുള്ള വർത്തമാനം കേൾക്കുമ്പോൾ കുറച്ച് സമാധാനമാവും. വീണ്ടും ഇവർ ഇവരുടെ ലൈഫിൽ, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ബിസി ആകുമ്പോൾ നിങ്ങൾ പഴയതുപോലെ ആകും. എനിക്ക് ന്യായം വേണം, എനിക്ക് എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, അതേ ആ ഒരു അവസ്ഥയിൽ വീണ്ടും പോകും നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് സമയം കുറച്ച് എടുക്കും എന്നാണ്. ഞാൻ എന്താണോ നിങ്ങളോട് പറഞ്ഞത് അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. എനിക്ക് സമയം എടുത്ത് മാത്രമേ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ വീണ്ടും നിങ്ങളോട് പറയുന്നത്. നിങ്ങളിവിടെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഒത്തിരി പ്രൊട്ടക്റ്റീവും പൊസസീവുമാണ് എന്നാണ് ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു ഹാബിറ്റ് കാരണം നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം നിങ്ങളിൽ നിന്ന് ദൂരെ പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർക്ക് ഈ ഒരു സ്വഭാവം, നിങ്ങളുടെ ഈ ഒരു സ്വഭാവം ഇഷ്ടമില്ല. ചില സമയം ഇവർ സഹികെട്ട് നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കും, നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കും. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ഇവരോട് ഒരേ ആവശ്യം പറഞ്ഞ് പിറകെ നടക്കുമ്പോൾ ഇവർക്ക് തന്നെ ഒരു ദേഷ്യം വരും. എനിക്ക് സമയമെടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ എന്തിനാ അത് തന്നെ ചോദിക്കുന്നത് എന്ന് വിചാരിച്ച്. അതായത് ഇവർ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇവരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണം, ന്യായം തരണം എന്നൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളോട് പറയുന്നത് എന്നെ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ എന്നെ വിട്ട് വേറൊരാളെ കണ്ടുപിടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആക്കിയിട്ട് ബ്രേക്കപ്പ് ആക്കി പോകുന്നത്.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, അയ്യോ ഞാൻ കൂടുതലായിട്ട് എൻ്റെ പേഴ്സൻ്റെ മേൽ റിയാക്ട് ചെയ്തു, അതുകൊണ്ടാണ് എൻ്റെ പേഴ്സൺ എന്നെ വിട്ട് പോയത് എന്ന്. എല്ലാം ഓർമ്മ വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ സെക്കൻഡ് ചാൻസ് എടുത്ത് നിങ്ങളുടെ പേഴ്സണെ കൺവിൻസ് ചെയ്യുവാൻ നോക്കും. അതായത് എൻ്റെ ഭാഗത്താണ് തെറ്റ്, ക്ഷമിക്കണം എന്നോട് എന്നൊക്കെ പറയും. ഇവർ നിങ്ങളോട് അപ്പോൾ പറയും, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യൂ, എനിക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങളെ ബി പി ഉയരുന്ന രീതിയിൽ നിങ്ങളോട് സംസാരിക്കും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതെന്താ വൺ സൈഡ് ലവ് ആണോ, എനിക്ക് മാത്രമാണല്ലോ എൻ്റെ പേഴ്സണോട് സ്നേഹം, എൻ്റെ പേഴ്സൺ എന്താ എന്നോട് സ്നേഹമില്ലേ എന്ന് നിങ്ങൾക്ക് അപ്പോൾ തോന്നും. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, പക്ഷേ നിങ്ങൾ അവരിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ചില സമയം നിങ്ങൾക്ക് മനസ്സിലാവാറുമുണ്ട്, അതായത് നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾ അഡിക്റ്റഡ് ആണ് എന്ന്. നിങ്ങൾ എത്രത്തോളം അവരെ ചേസ് ചെയ്യാൻ പോകുമോ അത്രത്തോളം അവർ നിങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു പേഴ്സൻ്റെ കൂടെ നിങ്ങൾക്കൊരു സോൾ കോൺട്രാക്റ്റ് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് ഇവർക്കൊരു സോൾ കോൺട്രാക്റ്റ് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാഗ്നറ്റിക് അട്രാക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതായത് എത്ര തന്നെ നിങ്ങൾ തമ്മിൽ അകലുവാൻ ശ്രമിച്ചാലും വീണ്ടും ഒരു മാഗ്നറ്റ് പോലെ നിങ്ങൾ തമ്മിൽ ഒന്നാകുന്നു. ഇവിടെ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവുകയും ചെയ്യുന്നു, നിങ്ങൾ ഒന്നാവുകയും ചെയ്യുന്നു. കാരണം നിങ്ങളുടെ പേഴ്സണും അറിയാം അങ്ങനെ ഒരു സോൾ കോൺട്രാക്റ്റ് നിങ്ങൾ തമ്മിലുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ സംഭവിക്കുമ്പോൾ ഇവർ ഇവരുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുവാൻ വേണ്ടി കൂടുതലായിട്ടും ഇവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നു. നിങ്ങളാകട്ടെ എൻ്റെ പേഴ്സൺ എന്നെ വിട്ട് പോയല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ലോ എനർജിയിൽ നിൽക്കും. ഇവർ അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിനെ ബാലൻസിൽ കൊണ്ടുവരുവാനും വേണ്ടി ഫ്രണ്ട്സുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, ഇല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, ഇല്ല എങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ ദർശനം ചെയ്യുക. എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ മനസ്സിനെ ബാലൻസിൽ കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ മാത്രം ഇങ്ങനെ ലോ എനർജിയിലാണല്ലോ ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്കപ്പോൾ തോന്നും. ഇവർ ഇങ്ങനെ ബാലൻസിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു ദേഷ്യവും സങ്കടവും എല്ലാം വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് പറയും, ഇതുവരെ എനിക്ക് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ടോ അതിനെല്ലാം നന്ദി എന്ന് നിങ്ങൾ പറയും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയും, എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ, സമയമാകുമ്പോൾ എല്ലാം ശരിയാകുന്നതാണ്, കുറച്ചൊന്ന് നിങ്ങൾ കാത്തിരിക്കൂ എന്ന് അവർ നിങ്ങളോട് പറയുന്നതാണ്. ഈ മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നിങ്ങൾ കൂടുതലായിട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് അകലുവാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ കുറച്ച് മാത്രം റിയാക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് അകലുകയില്ല.
അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഇവരിൽ ഡിസ്റ്റൻസ് വയ്ക്കുക, കൂടുതലായിട്ട് ഇവരുടെ പിറകെ പോവാൻ പാടില്ല. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പിറകെ വരികയുള്ളൂ. അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.